യുക്രൈൻ സംഘർഷം ഒരു നിർണായക ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ ലോകം വീണ്ടും ഒരു ശീതയുദ്ധ കാലത്തെ ഓർമ്മിപ്പിക്കുന്ന ഗുരുതരമായ ഭീഷണിയുടെ നിഴലിലാണ്. പാശ്ചാത്യ ശക്തികളുടെ, പ്രത്യേകിച്ചും അമേരിക്കയുടെ പ്രകോപനപരമായ നടപടികൾ മേഖലയിലെ സമാധാന ശ്രമങ്ങളെ അട്ടിമറിക്കുകയും സംഘർഷം കൂടുതൽ ആളിക്കത്തിക്കാൻ കാരണമാവുകയും ചെയ്യുകയാണ്. അമേരിക്കൻ നിർമ്മിത ദീർഘദൂര ക്രൂയിസ് മിസൈലുകളായ ടോമോഹോക്കുകൾ യുക്രൈന് കൈമാറാനുള്ള സാധ്യതയാണ് ഇപ്പോൾ വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുന്നത്. ഈ ആയുധ കൈമാറ്റത്തെ അതീവ ഗൗരവത്തോടെയാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ കാണുന്നതും. റഷ്യൻ പ്രദേശം ആക്രമിക്കാൻ ടോമോഹോക്ക് മിസൈലുകൾ ഉപയോഗിക്കാനുള്ള ഏത് നീക്കത്തിന്റെയും പ്രതികരണം ഗുരുതരമായിരിക്കും, അല്ലെങ്കിൽ അത് ശക്തമായിരിക്കുമെന്ന് ലോകത്തിന് വ്യക്തമായ ശക്തമായ മുന്നറിയിപ്പാണ് അദ്ദേഹം ഇപ്പോൾ നൽകിയിരിക്കുന്നത്. റഷ്യൻ സുരക്ഷാ മേഖലയിലേക്കുള്ള കടന്നുകയറ്റത്തെ ഒരു ബ്ലാങ്ക് ചെക്ക് നൽകി നിസ്സാരവൽക്കരിക്കില്ല എന്ന വ്യക്തമായ അന്ത്യശാസനമാണ് ഈ മുന്നറിയിപ്പ്. റഷ്യയിൽ നടന്ന ഒരു സുപ്രധാന യോഗത്തിന് ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവെയാണ് പ്രസിഡന്റ് പുടിൻ ഈ വിഷയം ഗൗരവമായി ഉന്നയിക്കുകയും പാശ്ചാത്യ നേതാക്കളോട് ചിന്തിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തത്. യുക്രൈന് ഈ ദീർഘദൂര മാരക ആയുധങ്ങൾ നൽകാനുള്ള അമേരിക്കയുടെ സമ്മർദ്ദത്തെ അദ്ദേഹം അപലപിച്ചു. ഇതൊരു തീവ്രത വർദ്ധിപ്പിക്കാനുള്ള ശ്രമമാണ്. എന്നാൽ റഷ്യൻ പ്രദേശം ആക്രമിക്കാൻ അത്തരം ആയുധങ്ങൾ ഉപയോഗിച്ചാൽ പ്രതികരണം വളരെ ഗുരുതരമായിരിക്കും. അവർ അതിനെക്കുറിച്ച് ചിന്തിക്കട്ടെ, പുടിൻ മുന്നറിയിപ്പ് നൽകി. ഈ വാക്കുകൾക്ക് വലിയ നയതന്ത്രപരമായ പ്രാധാന്യവുമുണ്ട്. റഷ്യയുടെ പരമാധികാരത്തെയും അഖണ്ഡതയും ചോദ്യം ചെയ്യുന്ന ഏതൊരു നടപടിയോടും റഷ്യ വിട്ടുവീഴ്ചയില്ലാത്ത മറുപടി നൽകുമെന്ന് ഇത് അടിവരയിടുന്നു.